ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ നേന്ത്രപ്പഴമൊക്കെ വാങ്ങുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും ആ തൊലിയുടെ മുകളിലൊക്കെ ഒരു കറുത്ത കളർ വരും അല്ലേ? കുട്ടികളാണെങ്കിൽ കഴിക്കില്ല. അപ്പോൾ നമുക്ക് ആ പഴം വെച്ചിട്ട് നമുക്ക് ഇതുപോലുള്ളൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ നന്നായിട്ട് കഴിക്കും കേട്ടോ. അത് മാത്രമല്ല, നമ്മളത് ആവിയിലും കൂടിയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും സവിതാസ് ഫുഡ് കോർണറിലേക്ക് സ്വാഗതം. ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ നാല് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ളതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. തൊലിയൊക്കെ കളഞ്ഞത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മധുരത്തിനായിട്ട് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ട് അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ശർക്കര പാനി ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ. അപ്പോൾ അതാ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള പഴമൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്ത പഴം എല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കണ്ടില്ലേ, അതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നുമില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പത്തിരിപ്പൊടിയില്ലേ, പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയില്ലേ, അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ, കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ശർക്കരപ്പാനി കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ ഇതുപോലെയാണ് നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഓരോ അരിപ്പൊടിക്ക് അനുസരിച്ചിട്ട് ചിലപ്പോൾ വെള്ളത്തിൻ്റെ അളവിലൊക്കെ കുറച്ച് വ്യത്യാസം വരാം കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ടൊന്ന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കട്ടി കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം, അത് നമ്മളൊരു ഇഡ്ഡലി ഒക്കെ ഒഴിക്കണ ഒരു പരുവല്ലേ, അതിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു ഇഡ്ഡലി തട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇഡ്ഡലി തട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ. അപ്പോൾ അത് മുഴുവനായിട്ടൊന്ന് ഇതിൽ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സാധാരണ ഇഡലി ഒഴിക്കുന്ന പോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇഡലി ചെമ്പിൽ വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. നമ്മുടെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് വെന്തോ നോക്കാം. ഒരു പപ്പടക്കോലോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്നിങ്ങനെ കുത്തി നോക്കാം. കണ്ടില്ലേ, ഇതിൽ ഒട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സോഫ്റ്റാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പൊട്ടിച്ചിങ്ങനെ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.